Praise the Lord, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, അനേകരുടെ ഒരാത്മീയ അന്വേഷണത്തിൻ്റെ വിഷയമാണ് അനുദിനം ക്രിസ്തീയ ആത്മീയതയിൽ ജീവിതത്തിൽ എങ്ങനെയാണ് വളരുക, ആഴപ്പെടുക. ഇതിൻ്റെ ഉത്തരം എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ച് പതിനെട്ടിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾ വീഞ്ഞു കുടിച്ച് മത്തരാകരുത്. ഭൗതികമായ ഏതെങ്കിലും ആനന്ദങ്ങളിലോ നേട്ടങ്ങളിലോ ജീവിത നിർവൃതി കണ്ടെത്താനോ അതിൽ ലയിക്കാനോ നമ്മളിട വരരുത്. മറിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് ഓരോ ദിവസവും നിറയുവാനുള്ളൊരു ദാഹവും പരിശ്രമവും പ്രാർത്ഥനയും നമുക്ക് അത്യാവശ്യമാണ്. എഫേസോസ് അഞ്ച് പതിനെട്ട്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് അനുദിനം പരിശുദ്ധാത്മാവ് കൊണ്ട് പൂരിതരാകുവിൻ. Be filled with Holy Spirit every day. അങ്ങനെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ വഴി ദൈവസ്നേഹം കൊണ്ട് നമ്മൾ നിറയുമെന്ന് റോമ അഞ്ച് അഞ്ചിൽ നൽകപ്പെട്ടിട്ടുണ്ട്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മുടെ മേൽ ചൊരിയപ്പെട്ടിരിക്കുന്നു. ആ ദൈവസ്നേഹം നിറയുന്നത് അനുസരിച്ച് പരസ്പര സ്നേഹവും കരുണാർദ്ര സ്നേഹവും പരസ്പര ബഹുമാനവും വാത്സല്യവും നമ്മിൽ നിറയും. ഇങ്ങനെ സമൂഹ ജീവിതവും ആനന്ദകരമായി തീരും. യേശുവേ നന്ദി. Hallelujah. Praise the Lord.